കോതമംഗലത്ത് നവീകരിച്ച കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടനവും കോൺഗ്രസിന്റെ ജന്മദിന സമ്മേളനവും നടത്തി.
കോൺഗ്രസിന്റെ നവീകരിച്ച ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം KPCC vice president VJ പൗലോസ് നിർവഹിച്ചു. പാർട്ടിയുടെ ജന്മദിന സമ്മേളനവും ഇതോടൊപ്പം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ DCC president Muhammad Shiyas മുഖ്യപ്രഭാഷണം നടത്തി. AG George, KP Babu, PP Uthuppan, Babu Elias, Abu Moideen, MS Eldhose, AB Abraham, PIM Basheer, Prince Varkey തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓഫീസ് നവീകരണവും അതിന്റെ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാമെന്ന് കരുതിയാണ് ഇവിടെ ഇരുന്നത്. ഇത് നമ്മുടെ ഒരു കുടുംബം പോലെയാണ്, നമ്മുടെ ഒരു വീട് പോലെയാണ്, ഭവനം പോലെയാണ്. നമ്മളെല്ലാവരും ഒരു കുടുംബത്തിൽ വരുമ്പോൾ നമ്മുടെ ഭവനം നല്ല ഭംഗിയായിരിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊരു വലിയ ആഗ്രഹം. അത് തീർച്ചയായും നല്ല ഭംഗിയാക്കി അത് ചെയ്യാൻ പറ്റി. നമ്മുടെ ഓഫീസിലേക്ക് വരുമ്പോൾ ആളുകൾ മോശമാണ് എന്ന് പറയിപ്പിക്കാത്ത രീതിയിൽ ആര് കടന്നു വന്നാലും നമ്മുടെ ഒരു കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് നല്ലൊരു ഓഫീസാണ്, നല്ലൊരു ഭവനമാണ് എന്ന് പറയിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
KCV news, Kothamangalam.